മനസ്സും ശരീരവും ഇനി ആറ്റുകാലിലേക്ക്. സ്ത്രീകളുടെ ശബരിമലയിൽ പൊങ്കാല അർപ്പിക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. വ്രതം നോറ്റും മനമൊരുക്കി പ്രാർത്ഥിച്ചുമുള്ള ഒരു വർഷത്തെ കാത്തിരിപ്പ് ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടിയാണ്. നാളെ രാവിലെ വരെ ആ കാത്തിരിപ്പ് നീളും. കണ്ണെത്താ ദൂരത്തോളം നിരന്ന് പൊങ്കാല അടുപ്പുകളും പ്രാർത്ഥനാനിർഭരമായ മനസ്സുമായി അവയ്ക്ക് കാവലിരിക്കുന്ന ഭക്തലക്ഷം. കേരളത്തിനകത്തും പുറത്തുനിന്നുള്ള ഭക്തർ നേരത്തെ തന്നെ തലസ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു. നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ അവർ അടുപ്പുകൂട്ടി നാളേക്കുള്ള കാത്തിരിപ്പിലാണ്. ക്ഷേത്ര പരിസരവും പൊങ്കാല കലങ്ങൾ കൊണ്ട് നിറഞ്ഞു. തിളയ്ക്കുന്ന വേനൽ ചൂട് വകവയ്ക്കാതെ പൊങ്കാല തിരക്കിലാണ് ആറ്റുകാൽ ക്ഷേത്ര പരിസരം. കനത്ത ചൂടായതിനാൽ കുടിവെള്ള വിതരണത്തിനായി നഗരസഭയും വിവിധ സംഘടനകളും കൂടുതൽ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് ഉച്ച മുതൽ നാളെ രാത്രി 8 മണിവരെ തലസ്ഥാനത്ത് ഗതാഗത നിയന്ത്രണമുണ്ട്. ചരക്കു വാഹനങ്ങൾ ഉൾപ്പെടെ വലിയ വണ്ടികളെ നഗരത്തിലേക്ക് പ്രവേശിപ്പിക്കില്ല. ക്ഷേത്രത്തിലേക്കുള്ള റോഡിന്റെ ഇരുവശങ്ങളിലായി പാർക്കിംഗും നിരോധിച്ചിട്ടുണ്ട്. KSRTCയും റെയിൽവേ പ്രത്യേക സർവീസും നടത്തും. നാളെ രാവിലെ 10:30-ക്ക് സഹമേൽശാന്തി വലിയ തിടപ്പള്ളിയിലേക്കും ക്ഷേത്രത്തിന് മുൻവശത്തെ പണ്ടാര അടുപ്പിലേക്കും അഗ്നി പകരുമ്പോൾ മുഴങ്ങുന്ന ചെണ്ടമേളവും കരിമരുന്ന് പ്രയോഗവും ഭക്തർ ഒരുക്കിയ അടുപ്പുകൾ ജ്വലിപ്പിക്കാനുള്ള വിളംബരമാകും. പണ്ടാര അടുപ്പിൽ നിന്ന് കത്തിക്കുന്ന ദീപമാണ് കിലോമീറ്ററുകളോളം നിരന്ന് അടുപ്പുകളിലേക്ക് പകരുക. 2:30-ന് ഉച്ചപൂജയ്ക്ക് ശേഷം നിവേദ്യം. 300 ശാന്തിക്കാരെയാണ് നിവേദ്യത്തിനായി നിയോഗിച്ചിട്ടുള്ളത്. രാത്രി മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്ത് തിങ്കളാഴ്ച രാവിലെ തിരിച്ചെത്തും. 27-ന് പുലർച്ചെ 12:30-ന് നടത്തുന്ന കുരുതി തർപ്പണത്തോടെ ഉത്സവം സമാപിക്കും. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.